പലപ്പോഴായും ഒ പിയിൽ പേഷ്യൻസ് സാധാരണയായി ചോദിക്കുന്നൊരു ചോദ്യമാണ്, എനിക്ക് അലർജിയുണ്ട്, ആസ്മയുണ്ട്, ഇത് പരിപൂർണമായി ചികിത്സിക്കാൻ എന്തെങ്കിലും വഴികളുണ്ടോ? പല ചികിത്സാ രീതികളും ഉപയോഗിച്ചു, പക്ഷേ ചികിത്സ കഴിഞ്ഞ് മരുന്ന് നിർത്തുമ്പോൾ വീണ്ടും എനിക്ക് ആസ്മ പ്രശ്നവും അലർജി പ്രശ്നവും വരുന്നു. ഇതിന് ശാശ്വതമായ പരിഹാരം എന്താണ്? പിന്നെ സാധാരണയായി ചോദിക്കാറുള്ള ഒരു ചോദ്യം, ഇൻഹേലറിൻ്റെ സൈഡ് എഫക്റ്റ്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഞങ്ങൾ വേൾഡ് ആസ്മ ഡേ യുടെ വീഡിയോ ആയി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഞാൻ doctor Harshad Azeem, allergy specialist and consultant interventional pulmonologist, Almas Hospital, Kottakkal. എന്താണ് അലർജി? നമ്മുടെ ബോഡി തന്നെ ഓവർ റിയാക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് അലർജി. അതായത് നമ്മളിപ്പോൾ ഒരു പൊടി അടിക്കുമ്പോൾ ഒരാൾക്ക് നോർമലായിരിക്കുകയും മറ്റേ തുമ്മുകയും ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനാണ് അലർജി എന്ന് പറയുന്നത്. പലപ്പോഴായും നമ്മുടെ എൻ ആർ ഐ സുഹൃത്തുക്കൾ പേഷ്യൻസായി വരുമ്പോൾ പറയാറുള്ളത്, എനിക്ക് നാട്ടിൽ വരുമ്പോൾ കണ്ണ് ചുമപ്പും തുമ്മലും കണ്ടിന്യൂസ് ആയി വരുന്നു, എന്നാൽ പൊടിക്കാറ്റടിച്ചാലും ഗൾഫ് കൺട്രീസിൽ എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും പലരും പല രീതിയിലാണ് പ്രതികരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ? നമ്മൾ ഏതിനോടാണോ അലർജി, ആ അലർജി ഉണ്ടാക്കുന്ന അവസ്ഥയുടെ ഭാഗമായിട്ട് നമുക്ക് കൂടുതൽ സിംറ്റംസ് ഉണ്ടാവാം. ഏതൊക്കെ അവയവങ്ങളെ അലർജി ബാധിക്കാം? ചെവി, കണ്ണ്, മൂക്ക്, തൊണ്ട, ലങ്സ് എന്നീ അവയവങ്ങളെ അലർജി ബാധിക്കാം. അപ്പോൾ എന്താണ് അലർജി? നമ്മൾ നോർമലായിട്ട് തുമ്മുന്നുണ്ട്, നമ്മൾ നോർമലായിട്ട് ചുമയ്ക്കുന്നുണ്ട്, നമുക്ക് വല്ലപ്പോഴും ചെറിയ രീതിയിലുള്ള ചൊറിച്ചിലുകൾ വരുന്നുണ്ട്. പക്ഷേ നമുക്കൊരു അലർജി ഉണ്ടാക്കുന്ന വസ്തു നമ്മളെ ശരീരത്തിൽ, ഉദാഹരണത്തിന് പൊടി നമ്മളുടെ മൂക്കിലെത്തുമ്പോൾ ആ പൊടി അടിക്കുമ്പോൾ നമ്മൾ തുമ്മുന്നത് അത് നമ്മളുടെ നോർമലായിട്ടുള്ള ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ ശേഷിയുടെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇതേ സാധനം പൊടി അടിച്ചു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പത്ത് പ്രാവശ്യം തുമ്മുന്നു, നിൽക്കാണ്ട് തുമ്മുന്നു, ഒരു മരുന്നെടുക്കാണ്ട് നിൽക്കാൻ കഴിയുന്നില്ല. ഈ അവസ്ഥയാണ് അലർജി. പലപ്പോഴായും ഈ ഒരു അവസ്ഥ ഒരു ട്രിഗറായി തുടരുകയും കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് തുടർച്ചയായിട്ടുള്ള ഈ അലർജി സിംറ്റംസ്, അതായത് തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, ശ്വാസമുട്ട് എന്നിവ ഉണ്ടാവുകയും ചെയ്യുന്നു. എന്തിനോടൊക്കെയാണ് നമുക്ക് അലർജി ഉണ്ടാവാം? സൂര്യന് താഴെ സൂര്യനടക്കം എല്ലാ സാധനങ്ങളോടും നമുക്ക് അലർജി ഉണ്ടാവാം. മിക്ക ആളുകൾക്കും ചെറുപ്പം മുതലേ ചെറിയ ചെറിയ അലർജികൾ കണ്ടുവരികയും അത് പിന്നീട് ഇടയ്ക്ക് വെച്ച് നിൽക്കുകയും വേറൊരു സമയങ്ങളിൽ അത് വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യാറുള്ളത്. എങ്കിൽ കൂടിയും നമ്മൾ സ്ഥിരം കഴിച്ചിരുന്നൊരു സാധനം അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം ഇടപെട്ടിരുന്നൊരു സാധനം നമുക്ക് എന്ന് വേണമെങ്കിലും ഒരു അലർജനായിട്ട് മാറാം. എങ്കിൽ കൂടി നമ്മൾ ഈ അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ നമുക്ക് പരിപൂർണമായി ഒഴിവാക്കാൻ സാധ്യമല്ല. റെയറായി അലർജിക്ക് എടുക്കുന്ന അലർജി മരുന്നുകൾ വരെ അലർജിയുള്ള പേഷ്യൻസിനെ നമ്മൾ കാണാറുണ്ട്.
അലർജി എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? പലപ്പോഴായി പേഷ്യൻസ് നമ്മളെ അടുത്ത് വരാറുണ്ട്, ഞാൻ അലർജി ടെസ്റ്റ് ചെയ്തു, അതിലെൻ്റെ കൗണ്ട്സ് ഇത്രയാണ്, ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുമ്പോൾ എൻ്റെ കൗണ്ട്സ് ഇത്ര കണ്ടതുകൊണ്ടാണ് ഞാൻ ഡോക്ടറെ അടുത്ത് വന്നത്. എങ്കിലും അവർക്ക് സിംറ്റംസോ കാര്യങ്ങളോ ഇല്ല, ഈ റിപ്പോർട്ട്സ് മാത്രമായിട്ട് വരും. പലപ്പോഴായി നമ്മൾ ചെയ്യാറുള്ളത് ഈസ്നോഫിൽ കൗണ്ട് അതോ absolute eosinophil count, serum I G levels ആണ്. ഇതൊക്കെ പോസിറ്റീവ് ആണെങ്കിൽ കൂടിയും പലപ്പോഴും നമുക്ക് ചികിത്സ ആവശ്യമായി വരാറില്ല. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു മെഡിക്കൽ കോണ്ടെക്സ്റ്റിൻ്റെ ഇത് കൂടിയാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് പോസിറ്റീവ് ആണെങ്കിലും സിംറ്റം ഇല്ലെങ്കിൽ നമ്മൾ ഇതൊന്നും ചികിത്സിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുമില്ല. ഈ ടെസ്റ്റുകളെല്ലാം നമ്മളുടെ ഒരു ബേസിക് ബ്ലഡ് ടെസ്റ്റ് ആണെങ്കിൽ കൂടി ഇതിൽ നിന്ന് നമുക്കൊരു പ്രാഥമിക വിവരം മാത്രമേ നമുക്കറിയാൻ കഴിയുള്ളൂ. എന്തിനോടാണ് നമ്മളുടെ അലർജി എന്നൊന്നും ഈ ബ്ലഡ് ടെസ്റ്റ് വഴി നമുക്കറിയാൻ സാധിക്കില്ല. ഇതറിയാൻ വഴി ആകെ രണ്ട് മെത്തേഡുകളാണ് ഉള്ളത്. ഒന്ന്, നമ്മൾ സ്കിൻ പ്രിക് ടെസ്റ്റ്, അതായത് തൊലിപ്പുറത്ത് ചെയ്യുന്ന അലർജി ടെസ്റ്റ്. രണ്ട്, ബ്ലഡിൻ്റെ ടെസ്റ്റ്. ബ്ലഡ് ടെസ്റ്റിൽ നമ്മൾ ഏതിനോടാണ് അലർജി എന്ന് കണ്ടുപിടിക്കുന്ന ബ്ലഡ് ടെസ്റ്റ്. ഈ രണ്ട് ടെസ്റ്റുകളിൽ ഏറ്റവും നല്ല ടെസ്റ്റ് സ്കിൻ പ്രിക് ടെസ്റ്റാണ്. അപ്പോൾ എന്താണ് skin prick test? Skin prick test എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലായി കാണുന്ന നമ്മുടെ ചുറ്റുമുള്ള, അതായത് ഓരോ ഇരുന്നൂറ് കിലോമീറ്ററുകളിലും കോമണായിട്ട് നമ്മൾ ഇടപഴകാൻ സാധ്യതയുള്ള ചെടികൾ, മരങ്ങൾ, അതേപോലെ പൊടികൾ, വീട്ടിലെ പൊടികൾ, ഭക്ഷണ സാധനങ്ങൾ എന്നിവ നമ്മളെ തൊലിപ്പുറത്ത് കയ്യിലോ പുറത്തോ കാലിലോ, നോർമലി കയ്യിലാണ് ചെയ്യാറുള്ളത്. ഈ ഇത് നമ്മളൊരു ചെറിയൊരു നീഡിൽ ഉപയോഗിച്ച് ഇവ നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്യുകയും അതിനുള്ള റിയാക്ഷൻ കണ്ടുപിടിക്കുകയും ചെയ്യുന്നതാണ് സ്കിൻ പ്രിക് ടെസ്റ്റ്. അപ്പോൾ പലപ്പോഴായിട്ട് രോഗികൾ ചോദിക്കാറുണ്ട്, സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്തു, ടെസ്റ്റ് നെഗറ്റീവാണ്. ആ നമ്മൾ ആ സന്ദർഭങ്ങളിൽ എങ്ങ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അങ്ങനത്തെ ഒരു സാധ്യത എന്ന് വെച്ചാൽ നമ്മൾ അറുപത് കോമൺ ആയിട്ട് കാണുന്ന അലർജി സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്നത്. പലപ്പോഴും ഇതിനപ്പുറമുള്ള സാധനങ്ങളോടും നമ്മൾ അലർജി ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ വെറും അറുപത് അലർജൻസ് ആണ് ഈ സ്കിൻ പ്രിക് ടെസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ കോമൺലി നമ്മളുടെ ചുറ്റുമുള്ള അറുപത് അലർജൻസിനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനപ്പുറം വരുന്ന സാധനങ്ങളോടുള്ള അലർജി ആണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സ്കിൻ പ്രിക് ടെസ്റ്റ് നോർമൽ ആവാനുള്ള സാധ്യതയുണ്ട്, അഥവാ നെഗറ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കാരണമറിഞ്ഞാണ് അലർജി ടെസ്റ്റിംഗ് ചെയ്യുന്നത്. കാരണം അറിയാൻ വേണ്ടിയാണ് നമ്മൾ അലർജി ടെസ്റ്റിംഗ് ചെയ്യുന്നത്. കാരണം അറിഞ്ഞുകൊണ്ടാവുമ്പോൾ നമുക്ക് ഇതിലുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് കാരണം അറിഞ്ഞുകൊണ്ട് തന്നെ ചികിത്സിക്കാനും സാധിക്കും. ഇപ്പോൾ നമ്മുടെ ചോദ്യത്തിലോട്ട് വരാം. അലർജി സിംറ്റ അലർജിയായി വരുന്ന നമ്മളെ കണ്ണ് ചൊറിച്ചിൽ, തുമ്മൽ അഥവാ തൊണ്ട ചൊറിച്ചിൽ, ആസ്മ, അലർജിയുടെ ഭാഗമായിട്ടുള്ള ആസ്മ എന്നിവ പരിപൂർണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമോ? നമുക്കിപ്പോൾ കാരണം അറിഞ്ഞ് സ്കിൻ പ്രിക് ടെസ്റ്റിലൂടെ കാരണം അറിഞ്ഞ ഒരു പേഷ്യൻറ്റിനാവുമ്പോൾ നമുക്ക് ആ കാരണത്തെ ചികിത്സിക്കാൻ സാധിക്കും. അതിൻ്റെ ആ ചികിത്സാ രീതിയുടെ പേരാണ് ഇമ്മ്യൂണോതെറാപ്പി. എന്താണ് ഇമ്മ്യൂണോതെറാപ്പി? ഇമ്മ്യൂണോതെറാപ്പി എന്ന് വെച്ചാൽ ഉദാഹരണത്തിന് ഒരാൾക്ക് നമ്മുടെ വീട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു പൊടിയോട് അലർജി ഉണ്ടെന്ന് വിചാരിക്കുക. ആ അലർജി ഉണ്ടാക്കുന്ന വസ്തുവിൽ നിന്ന് നമ്മൾ ഈ ഇമ്മ്യൂണോതെറാപ്പിക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുണ്ടാക്കുന്നു. ആ മരുന്ന് പലപ്പോഴായി നമ്മൾ ഇഞ്ചക്ഷൻ വഴിയോ ഇല്ലെങ്കിൽ തുള്ളിമരുന്നായിട്ടോ നമ്മൾ ചെറിയ ചെറിയ ഡോസിൽ പേഷ്യൻറ്റിന് കൊടുക്കുന്നു. അത് പേഷ്യൻറ്റിന് കൊടുക്കുമ്പോൾ പേഷ്യൻ്റ് മെല്ലെ മെല്ലെ അതിനോടുള്ള ഒരു രോഗപ്രതിരോധ ശക്തി അഥവാ ഡീസെൻസിറ്റൈസേഷൻ ഉണ്ടാകുന്നു. ഡീസെൻസിറ്റൈസേഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ സ്ഥിരം അലർജി ഉണ്ടായിരുന്ന ആ വസ്തു ചെറിയ അളവിൽ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ ആ അലർജി നമ്മുടെ ശരീരത്തിൽ നിന്ന് പരിപൂർണമായി മാറുന്നു. ഇതുകൊണ്ട് രോഗിക്കുള്ള ഗുണം എന്താണ്? നമ്മൾ ലോങ് ടേമായി മെഡിസിൻസ് എടുക്കുന്നതിന് പകരം നമ്മളുടെ ഈ ഡീസെൻസിറ്റൈസേഷൻ നടക്കുമ്പോൾ നമ്മളുടെ കാരണക്കാരനായിരുന്ന അലർജിയുടെ നമ്മളുടെ ബോഡിയുടെ അലർജി ഇപ്പോൾ മാറിപ്പോയി. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന തുമ്മൽ, ബാക്കിയുള്ള അലർജി സിംറ്റംസ്, അതേപോലെ അലർജി കാരണമായി ഉണ്ടായിരുന്ന ആസ്മ വരെ പരിപൂർണമായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. എത്ര ശതമാനം ആൾക്കാരിൽ ഇമ്മ്യൂണോതെറാപ്പി വർക്ക് ചെയ്യാം? ഏതാണ്ട് എൺപത് ടു തൊണ്ണൂറ് ശതമാനം വരെ അലർജി ഇമ്മ്യൂണോതെറാപ്പി വർക്ക് ചെയ്യാം. എല്ലാ സാധനങ്ങൾക്കും നമുക്ക് അലർജി ഇമ്മ്യൂണോതെറാപ്പി സാധ്യമല്ല. നമ്മുടെ ചുറ്റും കാണുന്ന പൊടി പടലങ്ങൾ ഇതൊക്കെ നമുക്ക് ഏതാണ്ട് എൺപത് ശതമാനത്തോളം പരിപൂർണമായി ചികിത്സിക്കാൻ കഴിയും. ഇമ്മ്യൂണോതെറാപ്പി ഒരു പുതിയ ചികിത്സാ രീതിയാണോ? പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ പണ്ട് മുതലേ ഉള്ള ഒരു ചികിത്സാ രീതിയാണ് ഇമ്മ്യൂണോതെറാപ്പി. പിന്നെ നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ് ഇമ്മ്യൂണോതെറാപ്പി സേഫ് ആണോ എന്നുള്ളത്. ഇമ്മ്യൂണോതെറാപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ഏതാണോ നമ്മുടെ ചുറ്റും കാണുന്ന സാധനങ്ങളിലുള്ള അലർജൻ, അതായത് ചിലപ്പോൾ നമുക്കുണ്ടാകുന്ന വീട്ടിലുള്ള പൊടി, മരങ്ങൾ, ഇതിന്നെല്ലാം ഉണ്ടാക്കുന്ന മരുന്ന് തന്നെ ആയതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ചുള്ളൊരു സൈഡ് എഫക്റ്റ് കുറവാണ്. വളരെ റെയറായിട്ട് കാണുന്ന ചെറിയ ചെറിയ സൈഡ് എഫക്റ്റുകൾ മാത്രമേ ഇമ്മ്യൂണോതെറാപ്പിക്കുള്ളൂ. ഇതിൻ്റെ ചികിത്സാ രീതി എന്ന് പറയുന്നത് ലോങ് ടേം ചികിത്സയാണ്. നമ്മൾ വളരെ ചെറിയ ഡോസിൽ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഡോസ് കൂട്ടിക്കൊണ്ടുവന്ന് നമ്മളിതിൻ്റെ ഒരു മാക്സിമം ഡോസിലെത്തുകയാണ് ചെയ്യുക. ഏതാണ്ട് ഒന്നര കൊല്ലം മുതൽ മൂന്ന് കൊല്ലം വരെ തുള്ളിമരുന്നായിട്ടാണ് ഇമ്മ്യൂണോതെറാപ്പി എന്നുള്ള ചികിത്സ എടുക്കുക. നമ്മുടെ ഇടയിൽ കോമൺ ആയിട്ടുള്ള വേറൊരു സംശയമാണ് ഇൻഹേലർ സേഫ് ആണോ എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ഒ പി ഡിയിൽ പേഷ്യൻസ് വരുമ്പോൾ ഡോക്ടറെ നിങ്ങൾ ഗുളിക വേണമെങ്കിൽ എഴുതിക്കോളൂ, പക്ഷേ ഇൻഹേലർ എഴുതരുതെന്നാണ് പറയുക. കഴിഞ്ഞ പ്രാവശ്യത്തെ ഡോക്ടർ നാനൂറ് മൈക്രോഗ്രാം വരെ എനിക്ക് ഇൻഹേലർ എഴുതിയോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നത് അവരെല്ലാം സ്റ്റിറോയിഡ് ഡോസ് ഫാർമസികളിൽ പോയി മേടിക്കുകയും അത് യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ഏതാണ് സേഫ്? ഞാൻ ഒരു ടാബ്ലറ്റ് എടുക്കുന്നതാണോ അതോ ഇൻഹേലറാണോ? പലപ്പോഴും രോഗികൾക്ക് ഈ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. നമ്മളൊരു ടാബ്ലറ്റ് എടുക്കുമ്പോൾ അതിലൊരു മില്ലിഗ്രാമാണ് നമ്മളെ ഡോസ്. നേരെ മറിച്ച് ഒരു ഇൻഹേലർ എടുക്കുമ്പോൾ അതിൽ വെറും മൈക്രോഗ്രാമാണ്. അതും നാനൂറ് മൈക്രോഗ്രാം വരെയൊക്കെയാണ് ഇൻഹേലറുകളുടെ മാക്സിമം ഡോസുകൾ ഉണ്ടാവാറ്. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയങ്ങളിൽ ഒരു ടാബ്ലറ്റ് എടുക്കുന്ന വ്യക്തി നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളത് വയറിൻ്റെ ഉള്ളിലെത്തുകയും അത് ബ്ലഡിലെത്തുകയും കുടൽ വ കുടലിലെത്തുകയും അതേപോലെ ബ്ലഡിലെത്തുകയും ചെയ്യുമ്പോൾ നമ്മൾ ലങ്സിലോട്ട് ആ ഡോസ് എത്തുമ്പോൾ നമുക്ക് ഒരുപാട് ഡോസ് വേണ്ടിയ വേണ്ട സാഹചര്യം വരും. അതേ നേരം നമ്മൾ ഇൻഹേലർ എടുക്കുമ്പോൾ നമ്മൾ നേരെ ഇത് ലങ്സിലോട്ട് സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ മിനിമൽ ഡോസ് വേണ്ടി വരും, കൂടുതൽ എഫക്റ്റ് ഉണ്ടാകുകയും ഏറ്റവും സൈഡ് എഫക്റ്റ് കുറയുകയും ചെയ്യുന്നു.
ഇതിന് ബെസ്റ്റ് ഒരു ഉദാഹരണമാണ് നമ്മുടെ കയ്യിലൊരു മുറിവുണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ മുറിവിൽ ഓയിൽമെൻറ്റ് തേക്കുകയോ മരുന്ന് പുരട്ടുകയോ ഒന്നും ചെയ്യാണ്ട് നമ്മൾ നേരെ മരുന്ന് ഗുളിക മാത്രമേ കഴിക്കൂ എന്ന് വാശി പിടിക്കുന്ന പോലെ. ഇത്തരം സന്ദർഭങ്ങളിൽ ഇൻഹേലറാണ് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ചികിത്സാ രീതി. ശരിയായ രീതിയിലുള്ള ഇൻഹേലർ ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല എഫക്റ്റിനോട് കൂടി തന്നെ ലങ്സിൽ പ്രവർത്തിക്കുകയും ഏറ്റവും കുറഞ്ഞ സൈഡ് എഫക്റ്റോട് കൂടി ആ മരുന്ന് ലങ്സിൽ എത്തുകയും അതിൻ്റെ ഫലം കാണാനുള്ള സാധ്യതയും കൂടുതലാണ്. ആസ്മയെക്കുറിച്ചോ അലർജി ആൻഡ് ഇമ്മ്യൂണോതെറാപ്പിയെക്കുറിച്ചോ എന്തെങ്കിലും കൂടുതലായിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡെഡിക്കേറ്റഡ് അലർജി ആൻഡ് ഇമ്മ്യൂണോതെറാപ്പി clinic ഇവിടെയുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.